കൂട്ടുകാരെ, നമ്മൾ ജനിച്ച സ്ഥലമുണ്ടല്ലോ, അതൊരു വല്ലാത്ത ഭംഗിയാണ്. അതിന് ഭംഗി അറിയണമെങ്കിൽ ഉണ്ടല്ലോ, അത് രാവിലെ എണീക്കണം. അത് രാവിലെ എണീച്ച് ആ മഞ്ഞത്ത് ആ തണുപ്പത്ത് ഒന്ന് നടന്നു നോക്കണം. സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരും. നല്ല സ്വർണ്ണ കളറിൽ നമ്മുടെ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ തിളങ്ങും. നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിൽ നമ്മുടെ സ്ഥലം സുന്ദരിയാകും. സൂര്യൻ്റെ തിളക്കത്തിൽ, സൂര്യൻ്റെ ആ പ്രകാശത്തിൽ നമ്മുടെ കണ്ണുകൾക്ക് എന്ത് മനോഹരമാകുന്ന രീതിയിലാണ് നമ്മൾ സ്ഥിരം കാണുന്ന സ്ഥലങ്ങളിരിക്കുന്നത്. നമ്മൾ അത്ഭുതപ്പെട്ടു, ഇത് നമ്മൾ സ്ഥിരം നടന്നു പോകുന്ന സ്ഥലമാണോ എന്ന്. നമ്മുടെ ഓരോരുത്തരുടെ സ്ഥലങ്ങളിലും ഇങ്ങനെ അടിപൊളിയാണ്. പക്ഷേ അതനുഭവിക്കണമെങ്കിൽ രാവിലെ എണീക്കണം. നമ്മളെല്ലാവരും ജനിച്ച സ്ഥലം എന്ത് ഭംഗിയുള്ളതാണെന്നറിയോ? ആ സുന്ദരിയെ കാണാൻ നമുക്കെല്ലാവർക്കും രാവിലെ എണീച്ചൊന്ന് നടക്കാം.